ഹായ് ഓൾ, എല്ലാവരും ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു തിരക്കിലാണ്. ഇപ്പോൾ നമുക്ക് ഓണത്തിന് പൂക്കളിടണം, അതുപോലെ തന്നെ ഓണക്കോടി എടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഒരു വീട്ടിലുള്ള എല്ലാവരും കുട്ടികളടക്കം ഇപ്പോൾ നല്ല തിരക്ക് പിടിച്ച് നടക്കുന്നൊരു ടൈമാണ് അല്ലേ? ഓണമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വളരെ സന്തോഷം, അതായത് ഈ ഒരു പൂക്കളിടുന്നതും എല്ലാവരും ഒരുമിച്ചിരുന്ന് പൂക്കളം ഇടുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഓണക്കോടി എടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മളെല്ലാവരും ബിസി ആയിരിക്കുന്ന ഒരു സമയമാണ് ഈ ഓണക്കാലം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുവിധം സ്കൂളുകളെല്ലാം അടച്ചു കഴിഞ്ഞു, കുട്ടികളെല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ നമുക്കറിയാം ഇന്നത്തെ ഒരു കാലത്ത് നമുക്കൊരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് പല രീതിയിൽ ഓണത്തിൽ നമ്മൾ ഓണത്തിൻ്റെ പരിപാടികളും ഒക്കെയായി റീലിടലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അല്ലാതെ നമുക്ക് മുൻപുള്ള ഇതുപോലെ നമ്മൾ നമ്മുടെ തൊടിയിൽ പോയി പൂവെടുക്കുക, പൂ പൂ പറിക്കുക, എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് പൂവിടുക എന്നുള്ള കാര്യത്തിനൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, അത്ര ഒരു പ്രാധാന്യമില്ല. ഇപ്പോൾ പലപ്പോഴും വീട്ടിലുള്ള മുതിർന്നവർ തന്നെയാണ് പൂവിടുന്നത്, കുട്ടികളെ ഒന്നും നമുക്ക് പൂവിടാനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. എല്ലാവരും ഈ ഒരു ഫോണിൻ്റെ ലോകത്താണ്. റീല് അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളുമൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ഇപ്പോൾ മുതിർന്നവരെക്കാളും ബിസി ആയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ നമ്മുടെ കുട്ടികൾക്ക് ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. ഓണത്തിന് എല്ലാവരും ചേർന്നുള്ള ആ ഒരു പൂക്കളവും അതുപോലെ തന്നെ ഓണസദ്യയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻപ് നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു സന്തോഷങ്ങളെല്ലാം കുട്ടികളായിട്ട് നമ്മളിപ്പോൾ പങ്കുവെക്കുക തന്നെ വേണം. അപ്പോൾ ഇനിയുള്ള കാലം എല്ലാവർക്കും നല്ലൊരു ഓണത്തിൻ്റേതായ ഒരുക്കങ്ങളും എല്ലാമായിട്ട് സന്തോഷമുള്ള ദിവസമാകട്ടെ ആശംസിക്കുന്നു.